പ്രിയമുള്ളവരെ, ഗബ്രിയേൽ ദേവദൂതൻ മംഗളവാർത്ത മറിയത്തെ അറിയിക്കുന്ന സമയം മറിയത്തിന്റെ പ്രതികരണം ശ്രദ്ധേയമാണ്. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്നതായിരുന്നില്ല. മറിച്ച് ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്നതായിരുന്നു. ദൈവദൂതനോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന, ദൈവദൂതനോട് തർക്കിക്കുന്ന ഒരു മറിയത്തെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. രണ്ടാമതായി, പന്ത്രണ്ടാം വയസ്സിൽ ഈശോയെ ദേവാലയത്തിൽ വെച്ച് തിരുനാളിൻ്റെ അവസരത്തിൽ കണ്ടുമുട്ടുന്ന രംഗം. അവിടെയും ഈശോയോട് മറിയത്തിന് നിരവധി ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. മറിയം ഒരിക്കൽ ദൈവദൂതനോട് ചോദ്യങ്ങൾ ചോദിച്ചു, പിന്നീട് ദൈവപുത്രനായ ഈശോയോടും. പിന്നീടുള്ള മറിയത്തിൻ്റെ ജീവിതത്തിൽ ചോദ്യങ്ങൾ നമ്മൾ ഒരിക്കലും കാണുന്നില്ല. മറിയത്തിൻ്റെ ശബ്ദം നമ്മൾ കേൾക്കുന്നുമില്ല. ഈശോയുടെ പരസ്യ ജീവിത സമയത്ത് ഈശോയെ കാണുവാനായി മറിയവും ബന്ധുക്കളും കൂടി ഈശോ ഉള്ള സ്ഥലത്തേക്ക് വരുന്നുണ്ട്. അവിടെ അമ്മയും മകനും സംസാരിക്കുന്നില്ല. കുരിശിൻ്റെ വഴിയിലെ പ്രാർത്ഥനകൾ വളരെ ശ്രദ്ധേയമാണ്, അത് നമുക്കറിയാം. കുരിശ് വഹിച്ചുകൊണ്ട് അല്പമാത്ര വസ്ത്രവും ധരിച്ച് തലയിൽ മുൾക്കിരീടവും ദേഹമാസകലം ചമ്മട്ടിയും വേണ്ടി ഏറ്റുവരുന്ന ഈശോ, അവിടെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്മയും മകനും പരസ്പരം നോക്കി വിങ്ങിപ്പൊട്ടുന്ന രണ്ട് ഹൃദയങ്ങൾ, നിറഞ്ഞൊഴുകുന്ന നാല് കണ്ണുകൾ, അവർ പരസ്പരം സംസാരിക്കുന്നില്ല. വളരെ ഹൃദയഭേദകമായ രംഗമാണിത്. കൽവരിയിലേക്കുള്ള യാത്രയിൽ അവസാനം കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന മറിയത്തെ കാണുന്നു. അവിടെ ഈശോ മറിയത്തോട് സംസാരിക്കുന്നു. എന്നാൽ മറിയമാകട്ടെ നിശബ്ദത പാലിക്കുന്നു. ഏറ്റവും അവസാനമായി ചേതനയേറ്റ ഈശോയുടെ മൃതശരീരം മാതാവിൻ്റെ മടിയിൽ കിടത്തുന്ന രംഗം. അവിടെയും മാതാവ് നിശബ്ദയാണ്. ഒരിക്കൽ ചോദ്യങ്ങളുണ്ടായിരുന്ന മറിയം പിന്നീട് നിശബ്ദതയിലേക്ക് പ്രവേശിക്കുന്നതാണ് നമ്മളിവിടെ കാണുക. നമ്മുടെയും ജീവിതത്തിൽ നിരവധി ചോദ്യങ്ങളുണ്ടാവും. ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടാവും. ആത്മീയതയിൽ ആചാര്യന്മാർ പറയാറുണ്ട്, ചോദ്യങ്ങൾ അവശേഷിക്കുന്ന ഒരു കാലം വരും, ഉത്തരം ലഭിക്കണമെന്ന് നിർബന്ധമില്ല. You may not get answers but cease your questions. അതെ, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് മുൻപിൽ മറിയത്തെ പോലെ നമുക്ക് നിശബ്ദരാകാം. അത് ആ നിശബ്ദത ഒരു പരാജയമല്ല, കീഴടങ്ങലല്ല, അതൊരു ദൈവസ്വരത്തിനു വേണ്ടി ഒരു കാതോർക്കലാണ്.